സി പി ഐയുടെ അധ്യാപക സംഘടനയായ എ കെ ടി യുവിന്റെ ഡയറിയിൽ ഭാരതത്തിന്റെ ഭാഗമായ കാശ്മീർ പാകിസ്ഥാന്റെ ഭൂപടത്തിൽ. ഭാരതത്തിന്റെ സംസ്ഥാനങ്ങളെ രേഖപ്പെടുത്തുന്ന ഭൂപടത്തിലാണ് കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഈ വർഷം അച്ചടിച്ച സി പി ഐയുടെ അധ്യാപക സംഘടനയായ ഓൾ കേരള ടീച്ചേഴ്സ് യൂണിയന്റെ ഡയറിയിലാണ് കശ്മീർ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയുള്ള ഭൂപടം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആദർശങ്ങളെക്കുറിച്ച് വലിയ വായിൽ പ്രസംഗിക്കുന്ന സി പി ഐയുടെ അധ്യാപക സംഘടനയാണ് തെറ്റായ സന്ദേശം നൽകുന്ന ഡയറി പുറത്തിറക്കിയത്. ഭാരതത്തിന്റെ ഭൂപടത്തിൽ ഇല്ലാത്തവ ഉൾപ്പെടുത്തിയ ഭൂപട ചിത്രം പ്രസിദ്ധീകരിച്ച ഡയറി വിവാദമാവുകയാണ്. ഇതിനോടകം തന്നെ സംഘടനയിലെ അംഗങ്ങളായ അധ്യാപകർക്കും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും വിതരണം ചെയ്തു കഴിഞ്ഞു. കൂടാതെ നിരവധി പേരുടെ കയ്യിൽ ഡയറി എത്തുകയും ചെയ്തു. ചരിത്രത്തെ വളച്ചൊടിക്കുന്ന പ്രവൃത്തികളാണ് സി പി ഐയുടെ ഭാഗത്തു നിന്ന് തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തെറ്റ് സംഭവിച്ചു എന്ന് ബോധ്യപ്പെട്ടിട്ടും അധ്യാപക സംഘടനയാകട്ടെ തിരുത്തുവാൻ തയ്യാറാകുന്നതുമില്ല. ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന അധ്യാപകർ തന്നെ തെറ്റായ സന്ദേശം നൽകുമ്പോൾ യഥാർത്ഥ ചരിത്രത്തെ അറിഞ്ഞു പഠിക്കേണ്ട വിദ്യാർത്ഥികളോട് ചെയ്യുന്ന അനീതി കൂടിയാണിത്. ജനം, തിരുവനന്തപുരം.